Hello, good morning. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സങ്കല്പത്തിലുള്ള നിക്ഷേപ പദ്ധതിയുടെ പണലഭ്യതയെക്കുറിച്ച് നിങ്ങൾക്കുള്ള പ്രതീക്ഷകൾ ഞാൻ അങ്ങോട്ട് പറയട്ടെ. നിങ്ങൾക്ക് വളരെ വേഗത്തിൽ പണം വേണം. വളരെ വേഗത്തിൽ എന്ന് പറഞ്ഞാൽ എത്ര വേഗത്തിൽ? രണ്ട് വർഷം കഴിയുമ്പോൾ മതിയോ? നിങ്ങൾക്ക് കൂടെ കൂടെ പണം വേണം. കൂടെ കൂടെ എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം കൂടുമ്പോൾ പണം തന്നാൽ മതിയോ? നിങ്ങൾക്ക് ഈ പണം കസ്റ്റമൈസ് ചെയ്യണം. എഴുപത്തയ്യായിരം രൂപ വെച്ച് രണ്ട് വർഷം കൂടുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ കിട്ടുന്ന പൈസ അതിനു പകരം ഒന്നര ലക്ഷം രൂപ വെച്ച് നാല് വർഷം കൂടുമ്പോൾ ആക്കണമോ? അല്ലെങ്കിൽ അതിനും പകരമായിട്ട് അഞ്ച് ലക്ഷം രൂപ ഒറ്റ തവണയായിട്ട് ആക്കണമോ? നിങ്ങൾക്ക് പരമാവധി വർഷങ്ങൾ ഈ പണം കിട്ടണം. ശരി, ഈ രണ്ട് വർഷം കൂടുമ്പോൾ എന്ന രീതിയിൽ ഇരുപത്തഞ്ച് വർഷം വരെ ഈ പണം തന്നാൽ മതിയോ? നിങ്ങൾക്ക് ഈ കിട്ടുന്ന പണം ബാധ്യതയിൽ നിന്ന് പൂർണ്ണമായിട്ടും വിമുക്തമായിരിക്കണം. ശരി, നിങ്ങൾക്ക് തരുന്ന ഈ പണം ഞങ്ങൾ യാതൊരു സാഹചര്യത്തിലും തിരികെ വാങ്ങുന്നില്ല. നിങ്ങളുടെ സങ്കല്പത്തിലുള്ള ഈ നിക്ഷേപ പദ്ധതിയുടെ പേരാണ് ഭീമ ലക്ഷ്മി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഫോണിൽ അറിയിക്കുക. എൻ്റെ പേര് ജോസ് കാച്ചപ്പള്ളി. എൻ്റെ phone number nine double four double six double six seven eight seven nine zero seven four zero three double two eight zero. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.